നമസ്കാരം. ഏത് തരം കൊലപാതകങ്ങളും അതീവ സങ്കടകരമാണ്. ഒരു മനുഷ്യൻ്റെ ഈ ഭൂമിയിൽ, ഈ പ്രകൃതിയിൽ അവൻ്റെ ഉറ്റവരോടൊപ്പം അവൻ്റെ സ്വപ്നങ്ങളിലേക്ക് ജീവിക്കാനുള്ള അവകാശം എടുത്തു കളയുന്ന ഒന്നാണ്. എന്നാൽ പെട്ടെന്നുണ്ടായ പ്രകോപനം മൂലമോ അത്തരത്തിലൊരു സാഹചര്യം മൂലമോ ഉണ്ടാവുന്ന കൊലപാതകമാണെങ്കിൽ നമുക്ക് വിധി എന്ന് പറഞ്ഞ് ആശ്വസിക്കാം. എന്നാൽ ഒരാൾ നമ്മുടെ രാജ്യം ഉറപ്പു നൽകുന്ന മൗലികാവകാശം ഉപയോഗിച്ചതിൻ്റെ പേരിൽ അധികാരത്തോട് ചേർന്ന് നിൽക്കുന്നവർ ആസൂത്രിതമായി ഒരാളെ കൊന്നാൽ അത് റയറസ്റ്റ് ഓഫ് the rare എന്ന കാറ്റഗറിയിൽ വരേണ്ടതാണ്. അത്തരം കൊലപാതകങ്ങൾക്കാണ് വധശിക്ഷ കൊടുക്കാൻ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ വധശിക്ഷയ്ക്ക് അർഹരായിരുന്നു TP Chandrasekharan കൊലപാതക കേസിലെ പ്രതികൾ. എന്നാൽ ആ പ്രതികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന KK രമയുടെ ഒരു ആദർശമുണ്ട്. അവർ പറഞ്ഞു വധശിക്ഷയോട് അവർക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞു. അവർ പറയുന്നത് ജീവിതകാലം മുഴുവൻ അവർ ജയിലിൽ കിടക്കണം, പരോള് പോലും അനുഭവിക്കാത്തത് എന്ന വാദമായിരുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ പ്രഗത്ഭരായ രണ്ട് നീതിബോധമുള്ള നിയമജ്ഞർ, ജഡ്ജിമാർ KK രമയുടെ 12 വർഷം നീണ്ട വേദനയ്ക്ക് അന്തിമമായ പരിഹാരമുണ്ടാക്കിയിരിക്കുന്നു. 12 പ്രതികളുടെയും ശിക്ഷ ശരിവയ്ക്കുക മാത്രമല്ല, അവരിൽ പ്രധാന പ്രതികളുടെ ശിക്ഷ ദീർഘിപ്പിക്കുകയും ചെയ്തു. ഈ പ്രതികളൊക്കെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷിക്കപ്പെട്ടപ്പോൾ പുഞ്ചിരിക്കുകയായിരുന്നു. അവർക്കറിയാം തങ്ങളെ ഈ ദൗത്യം ഏൽപ്പിച്ച രാഷ്ട്രീയ നേതൃത്വമാണ് ഈ നാട് ഭരിക്കുന്നത്. അതുകൊണ്ട് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയിൽ എന്ന് പറയുന്നത് ഒരു അവധിക്കാല വസതിയാണെന്നറിയാം. അതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുമെന്നറിയാം. ഇവർ ശിക്ഷിക്കപ്പെട്ടപ്പോൾ തന്നെ ഇവരെ ജയിലിൽ പോയി കണ്ടത് CPIM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ്. അത്ര സുരക്ഷയാണ് അവർക്ക് ഉറപ്പ് കൊടുത്തത്. ആഭ്യന്തര വകുപ്പ് കൊലപാതകത്തിന് ആസൂത്രണം ചെയ്തു എന്ന് സംശയിക്കാവുന്നവരുടെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ ജയിലിൽ തങ്ങൾ സുഖകരമായ ജീവിതം നയിക്കും എന്നവർ വിശ്വസിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അവധിക്കാലം മാത്രമായിരുന്നു. അവർക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ പോകാമായിരുന്നു. ചിലപ്പോഴൊക്കെ ആരും അറിയാതെ ജയിലിൽ ഔദ്യോഗിക വാസം ഉറപ്പിച്ചിരിക്കുമ്പോൾ തന്നെ ഭാര്യയെയും കുടുംബാംഗങ്ങളെയും കാണാൻ രഹസ്യമായി പോവേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും, നമ്മൾ അറിയുന്നില്ല. ഔദ്യോഗികമായി തന്നെ പ്രതികൾക്ക് ലഭിച്ച പരോൾ മറ്റൊരാൾക്കും കേരളത്തിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. ഓർക്കണം, ഒരു മനുഷ്യനെ അയാളുടെ അഭിപ്രായത്തിന്റെ പുറത്ത് വഴിയിൽ കാറിടിച്ച് വീഴ്ത്തി പച്ചയ്ക്ക് വെട്ടി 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 കൊലപ്പെടുത്തിയതാണ്. മറ്റൊരു കാര്യം കൂടി ഓർക്കണം, ഈ പ്രതികൾക്ക് ആർക്കും ഇയാളോട് പകയോ വ്യക്തിപരമായ വിരോധമോ ഇല്ല. ഈ പ്രതികൾ ഇയാളെ കൊന്നത് ഈ TP Chandrasekharan ഇവർക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്തത് കൊണ്ടല്ല. TP Chandrasekharan മുമ്പോട്ട് പോയാൽ pinarayi vijayan എന്ന നേതാവിന് മുഖ്യമന്ത്രിയാവാൻ കഴിയില്ല, അതാണ് കാരണം. അദ്ദേഹം നേരിട്ട് ഈ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടില്ലാത്തത് കൊണ്ട് pinarayi vijayan ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. വാസ്തവത്തിൽ ഒന്നാം പ്രതിയാക്കേണ്ടത് pinarayi vijayan ആണ്. പിണറായിയുടെ ഒരു തേരോട്ടമുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും നെറികെട്ട തേരോട്ടമാണ് പിണറായിയുടേത്. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് പിടിച്ചെടുക്കുന്നു. കൊലപാതക രാഷ്ട്രീയത്തിന്റെ ചോര പുരണ്ട കൈകളുടെ പാരമ്പര്യം തന്റെ അസറ്റാക്കി, തന്റെ ആസ്തിയാക്കിയായിരുന്നു അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. തന്റെയും തന്റെ കുടുംബത്തിന്റെയും ആസ്തിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം പലരുടെയും ദാസ്യവൃത്തി ചെയ്ത് പാർട്ടിയുടെ സെക്രട്ടറി ആവുന്നു. പാർട്ടി സെക്രട്ടറി പദവിയിൽ എത്തിയതിനു ശേഷം മറ്റാർക്കും ശബ്ദിക്കാൻ കഴിയാത്ത വിധത്തിൽ ആ പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് മൂല്യബോധമുള്ളവരെയൊക്കെ പുറത്താക്കി അകറ്റി നിർത്തി അടിമകളെ, ക്രിമിനലുകളെ, അഴിമതിക്കാരെ, സ്വജനപക്ഷപാതികളെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് അവരെ തൻ്റെ ഒരു ഗുണ്ടാസംഘമാക്കി മാറ്റിയാണ് അദ്ദേഹം അധികാര കസേരയിലെത്തിയത്. അതിനുവേണ്ടി ഗീബൽസ് പറഞ്ഞതുപോലെ പച്ചക്കള്ളം പറയാൻ അദ്ദേഹത്തിന് വലിയൊരു വിങ്ങുണ്ടായിരുന്നു. ആ ഒരു തേരോട്ടത്തിനെ ആദ്യമായി ഭീഷണി ഉയർത്തിയത് TP ചന്ദ്രശേഖരനാണ്. pinarayi vijayan കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തകനാവും എന്ന് തിരിച്ചറിഞ്ഞ് അതിന് തടയിടാൻ വേണ്ടി TP Chandrasekharan ഒരു ചെറിയ തീപ്പൊരി കത്തിച്ചു ഒഞ്ചിയത്ത്. ആ തീപ്പൊരി പെട്ടെന്ന് ഒഞ്ചിയത്താകെ പടർന്നു. ഒഞ്ചിയത്തു നിന്നും അത് kozhikode ജില്ലയിലേക്ക് പടരാൻ തുടങ്ങിയപ്പോൾ ഇത് കേരളം മുഴുവൻ പടരുമെന്നും പിണറായിയുടെ ഈ വൃത്തികേടുകൾ പാർട്ടിക്കാർ അറിയുമെന്നും അടിമ ബുദ്ധിക്കാർ പറയുന്ന പച്ചക്കള്ളങ്ങൾ പാർട്ടിക്കാർ തിരിച്ചറിഞ്ഞ് ഓടിച്ചിട്ട് തല്ലുമെന്നും തിരിച്ചറിഞ്ഞ് TPയെ തട്ടിക്കളയാൻ തീരുമാനിച്ചു. ആ കൊട്ടേഷൻ ഏറ്റെടുത്തത് CPIM എന്ന പാർട്ടിയാണ്. അതിന് പിണറായി അടക്കം ദേശീയ നേതാക്കൾക്കും സംസ്ഥാന നേതാക്കൾക്കും പങ്കുണ്ടോ എന്ന് അറിയില്ല. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന P. Mohanan ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. എന്നാൽ ഈ P. മോഹനന്റെ പങ്കാളിത്തം തെളിയിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന് സംശയിക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. എന്നാൽ വളരെ സൂക്ഷ്മമായി തന്നെ കൈകാര്യം ചെയ്തതുകൊണ്ട് അത് തെളിയിക്കാൻ കഴിഞ്ഞു. പക്ഷേ പാർട്ടി തന്നെയാണ് ചെയ്തത്. ഈ പ്രോജക്റ്റ് ആഗ്രഹിച്ചതും നടപ്പിലാക്കാൻ ശ്രമിച്ചതും ഇപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെ നേതാവായിരുന്ന KC രാമചന്ദ്രനാണെങ്കിൽ അതിന്റെ ആസൂത്രകനായി മാറിയത് അന്ന് ഏരിയ കമ്മിറ്റി ഉണ്ടായിരുന്ന കുഞ്ഞനന്തനാണ്. ഈ കുഞ്ഞനന്തനോട് CPM എത്ര വാത്സല്യത്തോടെ കാണിച്ചുവെന്ന് പിണറായിയുടെ പോസ്റ്റുകളും കോടിയേരിയുടെ പോസ്റ്റുകളും പാർട്ടി അണികളുടെ പോസ്റ്റുകളും പറയാം. പാർട്ടിയെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ചോര പുരണ്ട വൃത്തികെട്ട മുഖമായിരുന്നു ഈ കുഞ്ഞനന്തന്റെ. KC രാമചന്ദ്രനും കുഞ്ഞനന്തനുമാണ് ഇത് ആസൂത്രണം ചെയ്തതും ഗൂഢാലോചന നടത്തിയതും ഗുണ്ടകളെ കൊണ്ടു. ഈ കൊന്നക്കൊടി സുനി അടക്കം അല്ലെങ്കിൽ രജീഷ് അടക്കം ഇവരൊക്കെ ഗുണ്ടകളും ക്രിമിനലുകളുമാണ്. നേതാക്കളുടെ പദ്ധതിക്ക് അവർ നിന്നുകൊടുത്തതാണ്. കണ്ണൂരിൽ ആരെ കൊന്നാലും രക്ഷിച്ചെടുക്കുന്ന ഒരു പാരമ്പര്യമുള്ളതുകൊണ്ട് ആ വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ഇനി അഥവാ പിടിക്കപ്പെട്ടാൽ പിണറായി ഭരിക്കാൻ പോകുമെന്ന് അവർക്കറിയാം. പിണറായിയുടെ കാലത്ത് ജയിലിൽ കഴിയേണ്ടി വരില്ലെന്നറിയാം. ഇവരിൽ ഭൂരിഭാഗം പേരും കോവിഡിന്റെ ആനുകൂല്യത്തിൽ 2 വർഷത്തോളം പുറത്തു നിന്നു. ദീർഘകാലമാണ് ഇവർ പരോളിൽ മുമ്പോട്ട് പോയത്. ഇവരുടെ വിവാഹം നടന്നത് ഇവരുടെ കുടുംബജീവിതം നടന്നൊക്കെ ജയിൽ ശിക്ഷ, അതായത് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുമ്പോഴാണ്. ജീവപര്യന്തം ശിക്ഷ എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവനുള്ള ശിക്ഷയാണ്. പക്ഷെ ഇവരുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് പിണറായി ഭരിക്കുന്നിടത്തോളം കാലം ആ സംരക്ഷണ ഭിത്തി ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഓർക്കണം, കൊടിസുനി അടക്കമുള്ളവർ ജയിൽ ജീവിതം നയിക്കുമ്പോൾ സ്വർണ്ണക്കടത്തടക്കമുള്ള തട്ടിപ്പുകൾക്ക് നേതൃത്വം കൊടുത്തു. ജയിലിൽ അവർക്ക് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, ഇന്റർനെറ്റ് സൗകര്യമുണ്ടായിരുന്നു, ചീട്ട് കളിക്കാമായിരുന്നു, ആഡംബര ജീവിതം നയിക്കാമായിരുന്നു, ഭക്ഷണം കഴിക്കാമായിരുന്നു, വെളിയിൽ പോകാമായിരുന്നു, കൊട്ടേഷൻ നടത്താമായിരുന്നു. ഇങ്ങനെയൊന്നും ആരും ഒരു കൊലക്കേസ് പ്രതിയും ലോകത്തൊരിടത്തും ഇത്തരം സുഖങ്ങൾ അനുഭവിച്ചിട്ടില്ല. അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തത് CPIM എന്ന പാർട്ടിയും ഈ പാർട്ടി ഭരിക്കുന്ന സർക്കാരുമാണ്. അങ്ങനെ അവർ സുഖജീവിതം നയിക്കുന്നു. അതുകൊണ്ട് അവർക്കൊരു വിഷയവുമില്ല. അവരങ്ങനെ ഏതാണ്ട് 10-12 വർഷം സുഖമായി ജീവിച്ചു, ജയിലിലും ജയിലിന് പുറത്തുമായി. ഇനി ഒരു 2 വർഷം കൂടി കഴിഞ്ഞാൽ ജയിലിന് പുറത്തു വരാം. കാരണം ജീവപര്യന്തം എന്നാൽ എന്താണ് എന്നതിനെക്കുറിച്ച് ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവനാണെന്ന് പറയുന്നവരുണ്ട്, അല്ല അത് 12 വർഷം വരെയാണെന്ന് പറയുന്നവരുണ്ട്, 14 വർഷം വരെയാണെന്ന് പറയുന്നവരുണ്ട്. സുപ്രീം കോടതിക്ക് പോലും ഇതിനെക്കുറിച്ച് കൃത്യമായ നിശ്ചയമില്ല. പക്ഷേ സംസ്ഥാന സർക്കാരുകൾക്ക് ചില അധികാരങ്ങളുണ്ട്. ഒരു 12 വർഷം പൂർത്തിയായി കഴിഞ്ഞാൽ ഒരാളെ വേണമെങ്കിൽ വെറുതെ വിടാം. പിണറായി അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ഇവരുടെ 14 വർഷം പൂർത്തിയാവുകയും ഇവർക്ക് വെളിയിലിറങ്ങാൻ സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. സ്വന്തം മരുമകനെ ഉറപ്പായും ജയിക്കുന്ന സീറ്റിൽ നിർത്തി ജയിപ്പിച്ച് മന്ത്രിയാക്കി സുപ്രധാനമായ പദവി കൊടുത്ത് ഇനി മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്താൻ ശ്രമിക്കുന്ന ഉളുപ്പില്ലായ്മയുള്ള പിണറായിയെ സംബന്ധിച്ചിടത്തോളം സ്വജനപക്ഷപാതവും ധൂർത്തും അഴിമതിയും കുടുംബത്തിന്റെ വ്യാപാരവും ഒക്കെ നടത്തുന്ന പിണറായിയെ സംബന്ധിച്ചിടത്തോളം തന്റെ അധികാരാരോഹണത്തിന് പ്രധാന കാരണക്കാരായവരെ ജയിലിൽ നിറക്കാനായിട്ട് മടിക്കേണ്ട കാര്യമില്ല. ആ ഒരു സുരക്ഷയിലായിരുന്നു ഇവർ കഴിഞ്ഞത്. അതായത് പിണറായി അധികാരം ഒഴിയുന്നതിന് മുൻപ് ഇവർക്ക് പുറത്തു വരാം, പുറത്തു വന്നാൽ സുഖമായി ജീവിക്കാം. അവർക്ക് ജയിലിൽ കിടന്നുകൊണ്ട് കൊട്ടേഷൻ നടത്താമെങ്കിൽ പുറത്തു വന്നാൽ ആര് ചോദ്യം ചെയ്യാൻ? ഈ ഒരു ആത്മവിശ്വാസത്തിലായിരുന്നു ഇവർ മുമ്പോട്ട് പോയത്. ആ ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് ബഹുമാനീയരായ 2 ഹൈക്കോടതി ജഡ്ജിമാർ വലിയ കൂടമെടുത്ത് തല്ലിയത്. ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാർക്കും ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിനും എൻ്റെ വിനീതമായ കൂപ്പുകൈയും നന്ദിയും അഭിനന്ദനങ്ങളും. കാരണം ഇതുപോലെ മനസാക്ഷി മരവിച്ച ഒരു ഭീകരതയെ, കൊടും ക്രൂരതയെ ഇങ്ങനെയാണ് ശിക്ഷിക്കേണ്ടത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പ്രധാന പ്രതികളുടെ, അതായത് KC Ramachandran അടക്കമുള്ള പ്രധാന പ്രതികളുടെ ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി മാറ്റിക്കൊടുത്തു. അതായത് ഇവർക്ക് 28 വർഷമാക്കി മാറ്റിക്കൊടുത്തു. 28 വർഷത്തിന് മുമ്പ് ഇനി ഇവരെ പുറത്തുവിടാൻ സാധ്യമല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയാണിത്. ഇപ്പൊ പുതുതായി ശിക്ഷിക്കപ്പെട്ട രണ്ടുപേരുണ്ട്. ഒരാൾ KK കൃഷ്ണനും ജ്യോതിബാബും. കൃഷ്ണൻ 78 വയസ്സായി. കൃഷ്ണന്റെ ജീവിതത്തിന്റെ അന്ത്യമെന്ന് പറയുന്നത് പുറത്തിറങ്ങാതെയുള്ള ജയിൽവാസമാണ്. പിണറായി വിചാരിച്ചാലും ഇവർക്കൊന്നും പരോൾ കൊടുക്കാൻ കഴിയില്ല. കാരണം കോടതി കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തി, പറ്റിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഈ കൊടിസുനിയും ഷാഫിയും കിർമാണി മനോജും അടക്കുന്ന പ്രതികൾക്ക് 20 കൊല്ലത്തേക്ക് പരോള് പോലും അനുവദിക്കരുത് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ആ സുരക്ഷ തീർന്നുപോയി. ഇതുവരെ കിട്ടിയ സുരക്ഷ തീർന്നു. അവർക്കിനി പരോള് പോലും ലഭ്യമല്ല. അവർക്കിനി ജയിലിൽ തന്നെ കഴിയണം. ജയിലിൽ സുഖ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും, ഉറപ്പാണ്. എങ്കിലും സാരമില്ല. എന്തായാലും പിണറായിക്ക് അങ്ങനെ ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഇവരൊക്കെ തുറന്നു പറഞ്ഞാൽ പണിയാവും. ഈ പറയുന്ന പ്രതികളെ സംരക്ഷിച്ചേ മതിയാവും.
ആരാണ് തങ്ങളോട് ഇതൊക്കെ പറഞ്ഞത് എന്ന് തുറന്നു പറഞ്ഞാൽ തീർന്നു. അതുകൊണ്ട് ജയിലിൽ അവരുടെ ജീവിതം സുഖകരമാവും. പക്ഷേ എത്ര സുഖകരമായാലും എന്താണ് ഗുണമുള്ളത്? കാരണം ഒരു വലിയൊരു അസ്വാതന്ത്ര്യത്തിന്റെ ഒരു തടവറയിലാണ് അവർ ജീവിക്കുന്നത്. ക്രിമിനലുകളായതുകൊണ്ട് അവർക്ക് ജയിൽ ഭരിക്കാം. പക്ഷെ ആ ഒരു ഇട്ടാവട്ടത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. വളരെ ആവേശം നൽകുന്ന, സന്തോഷം കൊണ്ട് നീതിബോധത്തോടുകൂടി ജീവിക്കുന്ന എന്നെ പോലുള്ളവർക്ക് വളരെ സന്തോഷം നൽകുന്ന, ആവേശം നൽകുന്ന വിധിയാണ്. ഈ വിധി പറഞ്ഞപ്പോൾ ആദ്യമായി ഈ പ്രതികളുടെ കണ്ണു നിറഞ്ഞു. ക്രിമിനലുകളാണ്, ആരെയും കൊല്ലാൻ ഒരു മടിയുമില്ലാത്തവരാണ്. കൊന്നാലും സംരക്ഷിക്കാൻ ആളുകളുള്ളപ്പോൾ ആരെയും കൊല്ലാം, ഇനിയും കൊല്ലാം, ജയിലിൽ കിടന്നും കൊല്ലാം എന്ന് പഠിച്ചവരാണ്. അവർക്കിനി ജയിലിന് പുറത്തേക്ക് ജീവിതമില്ല എന്ന് പ്രഖ്യാപനം വന്നപ്പോൾ, കുറഞ്ഞത് 20 വർഷത്തേക്ക് പരോള് പോലുമില്ല എന്ന് പ്രഖ്യാപനം വന്നപ്പോൾ തളർന്നുപോയി. ആദ്യമായി ഈ വൃത്തികെട്ട പ്രതികൾ, ഈ നികൃഷ്ട ജന്മങ്ങൾ, ഈ കൊടും ക്രിമിനലുകൾ കരഞ്ഞുപോയി എന്ന് പറഞ്ഞാൽ അവിശ്വസിക്കരുത്. അവർ കരഞ്ഞുപോയി, അവരുടെ ആവേശം മുഴുവൻ ചോർന്നുപോയി. വളരെ കണ്ണു നിറഞ്ഞാണ് പ്രതികൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഞങ്ങൾക്കും വീട്ടുകാരുണ്ട്, ഞങ്ങൾക്കും കുടുംബമുണ്ട്, ഞങ്ങൾക്കും മാതാപിതാക്കളുണ്ട്, ഞങ്ങൾക്കും ജീവിക്കണേ, ഞങ്ങൾക്ക് രോഗമാണ് എന്നൊക്കെ പറഞ്ഞ് ലജ്ജയില്ലാതെ നിലവിളിച്ചു ഈ കൊടും ക്രിമിനലുകൾ. ഇതിൽ രണ്ടുപേർ ഇപ്പോഴാണ് ശിക്ഷിക്കപ്പെട്ടത്. ഇവന്മാർ ഇത്രയും കാലം ഈ കൊലപാതകം നടത്തിയിട്ട് സുഖമായി ജീവിക്കുകയായിരുന്നു. എത്ര ആസൂത്രിതമായാണ് ഇവർ കൊല ഒരുക്കിയതെന്നറിയാമോ? അന്ന് thiruvanchoor radhakrishnan ഉള്ളതുകൊണ്ട് മാത്രം പിടിക്കപ്പെട്ടു. ഞാൻ അഭിമാനത്തോടെ പറയാം, thiruvanchoor radhakrishnan ഉള്ളതുകൊണ്ട് മാത്രം. ഇപ്പോൾ ഈ കേസിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് രണ്ട് കാര്യങ്ങളാണ്. ഇതിൽ വിചാരണയ്ക്ക് പ്രോസിക്യൂഷൻ ശക്തമായ നിലപാടെടുത്തു. പ്രോസിക്യൂഷൻ സർക്കാർ നിയമിച്ച ആളാണെന്ന് ഓർക്കണം. കുമാരൻകുട്ടി എന്നൊരു അഭിഭാഷകനായിരുന്നു പബ്ലിക് പ്രോസിക്യൂട്ടർ. അദ്ദേഹത്തിന് നന്ദി പറയേണ്ടതുണ്ട്. കാരണം ശക്തമായ നിലപാടാണ് പ്രോസിക്യൂഷൻ എടുത്തത്. kk രമയ്ക്ക് പോലും പരാതിയില്ല. kk rema ഉറപ്പില്ലാത്തത് കൊണ്ട് ഹൈക്കോടതിയിലെ ഏറ്റവും പ്രഗത്ഭനായ വക്കീലന്മാരിൽ ഒരാളായ എസ് രാജീവിനെ നിയമിച്ചു. അതിഗംഭീരമായി എസ് രാജീവും വാദിച്ചു. തോൽപ്പിച്ചത് ആരെയാണെന്നറിയാമോ? കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ, ഏറ്റവും മിടുക്കരായ രണ്ട് ക്രിമിനൽ ലോയർമാർ, അഡ്വക്കേറ്റ് രാമൻപിള്ളയും അഡ്വക്കേറ്റ് വിജയഭാനുവും. ഈ രണ്ടുപേരുമാണ് കേരളത്തിലെ ഏറ്റവും മിടുക്കരായ രണ്ട് ക്രിമിനൽ ലോയർമാർ. മൂന്നാമനാണ് എസ് രാജീവ്. ആ രാമൻപിള്ളയും വിജയഭാനുവും ഒരുമിച്ച് പ്രതികൾക്ക് വേണ്ടി വാദിച്ചിട്ടും അവരുടെ ശിക്ഷ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ ഹൈക്കോടതിക്ക് കഴിഞ്ഞതിൽ ഈ പ്രോസിക്യൂഷനും എസ് രാജീവും അഭിനന്ദനം അർഹിക്കുന്നു. ഇക്കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. kk രമയെ സംബന്ധിച്ചുള്ള അവരുടെ പോരാട്ടത്തിന് വലിയ വിജയമാണ്. നീതിബോധമുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യത്വത്തിന്റെ വിജയമാണ്. ഈ കൊടും ക്രിമിനലുകൾ, ഈ വൃത്തികെട്ട നികൃഷ്ട ജന്മങ്ങൾ, അവർ ഇനി പുറം ലോകം കാണില്ല. അവരുടെ മുമ്പിൽ ഇരുട്ടാണ്. അവർക്ക് ഇരുമ്പഴി എണ്ണി തന്നെ കഴിയേണ്ടി വരും എന്നത് എത്ര ആഹ്ലാദകരമായ ഒരു വാർത്തയാണ്.